എല്ലാവർക്കും എൻ്റെ കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ ത്രീ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ആരംഭിക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ തുടങ്ങുകയാണ്. ഇരുന്നൂറ്റി പതിനേഴാണ്. ഇപ്പം വിശപ്പ് ദാഹമോ തോന്നുന്നില്ല, കാര്യം ക്ഷീണമോ കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. അപ്പൊ ഇനി വിശപ്പ് തോന്നുമ്പോൾ കരിക്കും വെള്ളം കുടിച്ചിട്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കും. ഇന്നത്തെ എൻ്റെ ആദ്യത്തെ കരിക്കാണിത്. ഇതുവരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല, വെള്ളവും കുടിച്ചില്ല. അപ്പോൾ പന്ത്രണ്ടേ കാലായി. രാവിലെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തീർത്തു വന്നു. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ഒരു ഒരു വിശപ്പ് പോലെ ഒരു ചെറിയൊരു ഫീലിംഗ് ഉണ്ടായത്. വെള്ളം ഇനി കുടിക്കാനായിട്ട് പോവാണ്. ഇനി വൈകിട്ട് കാണാം. ഇപ്പോൾ ആറു മണിയായി. ഇന്നത്തെ രണ്ടാമത്തെ കരിക്കാണ് പൊട്ടിക്കാൻ പോകുന്നത്. ശരിക്കും ഇങ്ങനെ കഴിവതും നിന്നുകൊണ്ട് കുടിക്കരുതെന്ന് ഞാൻ പൊതുവെ പറയാറുണ്ട്. അഥവാ ഇങ്ങനെ നമ്മൾ നിന്നുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ, ഏത് പാനീയങ്ങളാണെങ്കിലും നമ്മൾ നിന്നുകൊണ്ടാണ് കുടിക്കുന്നതെങ്കിൽ ഈ രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കുക. കഴിവതും ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കുടിക്കുക. അതായത് നമ്മളിങ്ങനെ പൊക്കി വെള്ളം കുടിക്കുമ്പോൾ ഇങ്ങനെ പൊക്കി കുടിക്കാതെ, ഇങ്ങനെ കുപ്പിയിലൊക്കെ ആണെങ്കിൽ വെള്ളം ഇങ്ങനെ കുടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ വെള്ളം വായിൽ വെച്ചതിന് ശേഷം ഈ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വെള്ളം ഇറക്കും ഇങ്ങനെ. അപ്പൊ അങ്ങനെ ഇന്ന് രണ്ടാമത്തെ കരിക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നിപ്പോ രാത്രി എട്ടേ മുക്കാൽ കഴിഞ്ഞു. ഇന്നെന്റെ മൂന്നാമത്തെ കരിക്കാണിത്. ഞാനിനി ഇത് കുടിച്ചതിന് ശേഷം ഉറങ്ങാൻ പോവാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.